ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ജൂൺ 14 മുതൽ കട്ടപ്പുറത്തായ ബ്രിട്ടീഷ് വമ്പനായിട്ടുള്ള F-35 യുദ്ധവിമാനം ഇപ്പോഴും പോവാൻ കൂട്ടാക്കാതെ ഇങ്ങനെ കിടക്കുകയാണ്. പഠിച്ച പണി പലതും നോക്കിയിട്ടും പറക്കാൻ സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യ കൊടുത്തൊരു അസല് പണി തന്നെയാണ് F-35ന് എന്ന് പലരും സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു ഇലക്ട്രോണിക് ജാമിംഗ് നടന്നതുകൊണ്ട് തന്നെയാണ് F-35ന് പറക്കാൻ സാധിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ?
തീർച്ചയായിട്ടും. ഇന്ത്യയുടെ ഒരു ഇലക്ട്രോണിക് ജാമിങ്ങിന് ശേഷമാണ് F-35 വിമാനം, അതായത് ബ്രിട്ടന്റെ റോയൽ നേവിയുടെ പിന്നെ HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന ഈ വിമാനം F-35B lightning, ആ വിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഡിസ്ട്രസ് ലാൻഡിംഗ് നടത്തിയത് ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഫലമായിട്ടാണ് എന്നുള്ളത് ഇന്ന് ഏതാണ്ട് കൃത്യവും വ്യക്തവുമായി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്? അത് ഞാൻ ഓരോന്നായിട്ട് വിശദീകരിക്കാം. അത് നമ്മൾ ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസം തൊട്ട് നമുക്ക് പുറകോട്ട് പോകാം. ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടി വരുമെന്ന് പറയുന്നത് 40ഓളം അംഗങ്ങളുള്ള ഒരു ടീമാണ്. ഇതിൽ ഈ വിമാനത്തിന്റെ ഓപ്പറേറ്ററായ ബ്രിട്ടന്റെ റോയൽ നേവി ടെക്നീഷ്യൻസോ എഞ്ചിനീയേഴ്സോ മാത്രമല്ല, ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ എന്ന് പറയുന്ന അമേരിക്കയുടെ ലോക്ക്ഹീഡ് മാർട്ടിൻ, അതായത് അവരാണ് ഈ വിമാനം നിർമ്മിച്ചത്. ഈ വിമാനത്തിന്റെ സോഴ്സ് കോഡ് എന്ന് പറയുന്നത്, അതായത് അതിന്റെ പ്രോഗ്രാമിംഗ് അറിയാവുന്നത് ലോക്ക്ഹീഡ് മാർട്ടിന് മാത്രമേ ഉള്ളൂ. അവർ അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങൾക്ക് പോലും അത് കൈമാറിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഇവിടെ വരേണ്ടി വരുന്നത്? വളരെ വ്യക്തമാണ്. കാരണം വിമാനം ലോക്കായി പോയിരിക്കുന്നു. അതായത് അതിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് അത് ലോക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ പ്രാഥമികമായിട്ട് ഈ തെളിവ് തന്നെയാണ് അതിലേക്ക് ഒന്നാമത്തെ തെളിവ്. അതായത് ഇന്ത്യയുടെ പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ, അത് IAACC എന്ന് പറയുന്ന നമ്മുടെ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഒരു വിമാനം ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചു വന്നു കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ ഈ ലംഘിച്ചു വരുന്ന വിമാനത്തിന് പിന്നെ ലോക്ക് ചെയ്യുക എന്ന് പറയും. ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതായത് റഡാറുകൾ അവിടേക്ക് കേന്ദ്രീകരിക്കുകയും റഡാറുകളുടെ ഈ വിമാനത്തെ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ റഡാറിന്റെ കമ്പ്യൂട്ടറിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഈ പിന്നെ ഈ വിമാനത്തിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. അതിനെ അത് തിരിച്ചറിയുകയും ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ പിന്നെ ഈ പറയുന്ന പ്രോഗ്രാമിങ്ങിൽ അതിന്റെ ഇലക്ട്രോണിക് സിസ്റ്റങ്ങളിലേക്ക് മറ്റ് ഒരു സിസ്റ്റം കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ പ്രതിരോധത്തിനായിട്ട് അത് സ്വയം അടച്ചുപൂട്ടുന്നു. പിന്നീട് ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലാൻഡിംഗ് മോഡിലോട്ട് പോവുകയാണ്. ഇവിടെ പൈലറ്റ്, വിമാനത്തിൽ ഒരു പൈലറ്റ് ഉണ്ടെങ്കിലും ആ പൈലറ്റിനെ പിന്നീട് അധികമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മാനുവലായിട്ട് കൺട്രോൾ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. പിന്നെ ഈ വിമാനത്തിൽ ഈ വിമാനം പിന്നെ സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ വിമാനത്തിന് സമീപത്തുള്ള എയർപോർട്ടുകൾ, പ്രത്യേകിച്ച് സിവിലിയൻ എയർപോർട്ടുകളുടെ ഡീറ്റെയിൽ മുഴുവൻ വിമാനത്തിലുണ്ടാകും. അപ്പോൾ ലാൻഡിങ് ഓട്ടോമാറ്റിക്കായി ലാൻഡിംഗ് മോഡിലേക്ക് വന്ന ഈ വിമാനം സമീപത്തുള്ള സിവിലിയൻ എയർപോർട്ടായ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് അത് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ പൈലറ്റ് അവിടെ ഇരുന്നുകൊണ്ട് ATC air traffic കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട് അനുവാദം ചോദിക്കുന്നു, അനുവാദം ലഭിക്കുന്നു, അവിടെ ലാൻഡ് ചെയ്യും. ഇതാണ് സംഭവിച്ചതെന്നാണ് പിന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഏവിയേഷൻ വിദഗ്ധര് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു നിഗമനം. ഇവിടെ ഒരു ഗുണമുള്ളത്, അടി കൊടുത്തവനും അടി കൊണ്ടവനും ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പറയുന്നില്ല. അപ്പൊ അടി കൊടുത്തവൻ ഇതിന്റെ ഒരു ക്രെഡിറ്റ് വേണ്ട, അടി കൊണ്ടവൻ ഇതിൽ പരാതിയുമില്ല. കാരണം ഇതൊരു അടി കൊണ്ടവനെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷ് ഈ F-35 വിമാനമാണ്. ഈ വിമാനം എന്തിന് ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചു? അപ്പോ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ കാരണം ആദ്യമായിട്ട് ഇത് വ്യോമാതിർത്തി ലംഘിച്ചു എന്നുള്ള സൂചന വരുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു പത്രക്കുറിപ്പ് ഈ വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം പുറത്തു വന്നിരുന്നു. ആ പത്രക്കുറിപ്പിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, പിന്നെ ഇന്ത്യയുടെ വ്യോമാതിർത്തിയിലെത്തിയ ബ്രിട്ടീഷ് F-35 വിമാനത്തെ ഇന്ത്യയുടെ റഡാറുകൾ ട്രേസ് ചെയ്യുകയും ലൊക്കേറ്റ് ചെയ്യുകയും ഇന്ത്യ അവയെ കൃത്യമായി വിമാനത്താവളത്തിലേക്ക് ഗൈഡ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ അത് വ്യോമസേന സമ്മതിച്ചല്ലോ, കാരണം നമ്മുടെ റഡാറുകൾ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വ്യോമസേനയുടെ പത്രക്കുറിപ്പ് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഉടൻ തന്നെ ബ്രിട്ടന്റെയും അല്ലെങ്കിൽ പിന്നെ ഈ നാറ്റോയുടെ ഒക്കെ അനുകൂലിക്കുന്ന വ്യക്തികൾ അത് പറഞ്ഞിരുന്നത്, ഈ വിമാനത്തിന്റെ പിന്നെ സമാധാന കാലത്ത് വിമാനത്തിന്റെ റിഫ്ലക്ടറുകൾ അത് പിന്നെ മറ്റൊരു രാജ്യത്തിന്റെ റഡാറുകൾ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ആ റിഫ്ലക്ടറുകൾ അനുവദിക്കുമെന്നും അത് പിന്നെ അക്കാരണത്താൽ സ്വമേധയാ, കാരണം കൃത്യമായ ഒരു ലാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ വിമാനം തന്നെ അതിന്റെ എല്ലാ റിഫ്ലക്ടറുകളും തുറന്നു വെക്കുക എന്നുള്ള ഒരു പ്രയോഗം ശരിയാണോ എന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിലും തൽക്കാലം നമ്മുടെ ശ്രോതാക്കൾക്ക്, പ്രേക്ഷകർക്ക് കാണാൻ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, ആ റിഫ്ലക്ടറുകളെല്ലാം തന്നെ പ്രവർത്തന ക്ഷമമാക്കിക്കൊണ്ട് റഡാറുകളെ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ സ്വമേധയാ അനുവദിച്ചതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് അങ്ങനെ ആവാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് ഇപ്പോൾ വരുന്നത്. കാരണം എന്തിനായിരിക്കണം ഈ വിമാനം ഇവിടെ എത്തിയത്? അതിന്റെ വളരെ കൃത്യമായ സൂചനകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഈ ഇന്ത്യയുടെ റഡാറുകളുടെ പരിധിയെക്കുറിച്ച് പഠിക്കാൻ ഒന്നാമത് ഏതൊക്കെ റഡാറുകളാണ് നമ്മൾക്കുള്ളത് എന്ന് തിരിച്ചറിയുക. പിന്നെ അതുപോലെ എത്ര വേഗത്തിലാണ് ഈ ഇങ്ങനെ വ്യോമാതിർത്തി ലംഘിച്ചാൽ ഇന്ത്യൻ റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ അവ എത്ര വേഗത്തിലാണ് കണ്ടുപിടിക്കുക, എങ്ങനെയായിരിക്കും അവയുടെ പ്രതികരണം, ഇതിനെ തുടർന്ന് മിസൈലുകളോ അല്ലെങ്കിൽ വ്യോമസേനയുടെ മറ്റ് വിമാനങ്ങളോ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതില് പഠിക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് പിന്നെ അവ മനഃപൂർവ്വം തന്നെ ലംഘിക്കുന്നതാണ്. ഇത് ആധുനിക കാല യുദ്ധതന്ത്രങ്ങളുടെ സമാധാന കാലത്തും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ പക്ഷെ ഇവിടെ സംഭവിച്ചത് വളരെ കൃത്യമായിട്ട് ഇത് വ്യോമാതിർത്തി ലംഘിച്ചപ്പോൾ തന്നെ നമ്മുടെ റഡാറുകൾ മനസ്സിലാക്കി ഇതിനെ, ഈ സിസ്റ്റത്തിനെ എതിരെ ഒരു ഇലക്ട്രോണിക് വാർഫെയർ ഇവിടെ തുടങ്ങുകയും ചെയ്തു. പക്ഷെ ദൗർഭാഗ്യവശാൽ അവർ വിചാരിച്ചതിനേക്കാൾ വളരെ വേഗത്തിൽ നമ്മുടെ റഡാറുകൾ, ഞാൻ പറഞ്ഞ അവരുടെ ദൗർഭാഗ്യമാണ്, നമ്മുടേതല്ല, നമ്മുടെ റഡാറുകൾ ഇത് നിരീക്ഷിക്കുകയും വളരെ ഇലക്ട്രോണിക് ജാമിങ് നടത്തും. ഈ ജാമിങ് ആണോ ജാമിങ് സ്പൂഫിങ് എന്ന് പറയുന്ന രണ്ട് പ്രവർത്തി. സ്പൂഫിങ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് കണ്ണു കെട്ടുക, ഈ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെ ഒന്ന് മറച്ചു വെക്കുക എന്നാണ്. ആ സ്പൂഫിങ് അല്ല നടത്തിയത്, നമ്മുടെ റഡാറുകൾ ജാമിങ് തന്നെ നടത്തി. അപ്പോ ഈ പിന്നെ ഇതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കയറിയത് ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഈ ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 സംഭവിച്ചത്. ഇനി വേറൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് പിന്നെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്? വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യൻ വ്യോമസേനയുടെ ലാൻഡിംഗ് സ്ട്രിപ്പ് ഉണ്ട്. ഒരു ചെറിയ വിമാനത്താവളം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ലാൻഡിംഗ് സ്ട്രിപ്പിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പലപ്പോഴും പ്രധാനമന്ത്രി അല്ലെ പ്രസിഡന്റ്, അങ്ങനെ കേന്ദ്രത്തിന്റെ പ്രതിരോധ മന്ത്രി ഇവരൊക്കെ വന്നിറങ്ങുന്നത്, വ്യോമസേനാ വിമാനങ്ങൾ വന്നിറങ്ങുന്നത് വ്യോമസേനയുടെ ലാൻഡിംഗ് സ്ട്രിപ്പിലാണ്. അത് അദാനിയുടെ നിയന്ത്രണത്തിലല്ല, വ്യോമസേനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭാഗമാണ്. അപ്പോ അവിടെ എന്തുകൊണ്ട് ഇറങ്ങിയില്ല എന്നൊരു ചോദ്യമുണ്ട്. ആ ഇറങ്ങാത്തത് തന്നെ അതിന്റെ കാരണം വളരെ കൃത്യമാണ്. കാരണം ഈ വിമാനത്തിന്റെ പിന്നെ ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ ജാമായി കഴിയുമ്പോൾ പിന്നീട് വിമാനം സ്വയം ലാൻഡിംഗ് മോഡിലേക്ക് പോകുമ്പോൾ വിമാനത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറ്റവും വൈഡായിട്ടുള്ള ഏരിയ അത് ലൊക്കേറ്റ് ചെയ്യും. കാരണം അതിൽ ഓൾറെഡി തന്നെ മറ്റ് ഈ പബ്ലിക് ഡൊമൈനിലുണ്ട് ഈ സിവിലിയൻ എയർപോർട്ടുകളുടെ ഡീറ്റെയിൽസ്. അത് മാത്രമല്ല ഒഴിഞ്ഞ സ്ഥലങ്ങൾ, ഇനി സിവിലിയൻ എയർപോർട്ട് അടുത്തില്ലെങ്കിൽ സുരക്ഷിതമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങൾ, അതെല്ലാം തന്നെ ഈ വിമാനത്തിൽ ലാൻഡിംഗ് മോഡിലായ വിമാനം സ്വയം കണ്ടുപിടിക്കും. പക്ഷേ തൊട്ടടുത്തുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ എയർ സ്ട്രിപ്പ് എന്ന് പറയുന്നത് കാമോഫ്ലാഷ്ഡാണ്. അതായത് അതങ്ങനെ അതിന്റെ വിശദാംശങ്ങൾ പബ്ലിക് ഡൊമൈനിൽ ഇല്ല. പിന്നെ മാത്രമല്ല അത് ഉപഗ്രഹം വഴി അത് കാണാനും പറ്റത്തില്ല. അപ്പം പിന്നീട് ഈ ലാൻഡിംഗ് മോഡിലായ വിമാനത്തെ പലപ്പോഴും ഗൈഡ് ചെയ്യുന്ന ഉപഗ്രഹമായി ബ്രിട്ടന്റെ തന്നെ പ്രതിരോധ ഉപഗ്രഹങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഉപഗ്രഹങ്ങൾ ഗൈഡ് ഒരിക്കലും മറ്റൊരു രാജ്യത്തിന്റെ വ്യോമസേന താവളത്തിലോട്ട് ഗൈഡ് ചെയ്യത്തില്ല. കാരണം അത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പലതും ഈ ഇപ്പോഴത്തെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ പലതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് പിന്നെ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ലാൻഡിംഗ് സ്ട്രിപ്പിലേക്ക് മറ്റൊരു വിമാനം കടന്നു വന്നാൽ അത് പ്രത്യേകിച്ച് ഇന്ത്യയുടേതല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം തന്നെ ചിലപ്പോൾ എന്തെങ്കിലും മിസൈലുകൾ ആക്ടിവേറ്റ് ചെയ്യപ്പെടാം. അങ്ങനെ സംഭവിച്ചാൽ ഈ വിമാനത്തിന് പ്രതിരോധിക്കാൻ മാർഗമില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ വിമാനത്തിന്റെ ഇലക്ട്രോണിക് സിസ്റ്റം അത് സിവിലിയൻ എയർപോർട്ടിലോട്ട് മാത്രമേ ഗൈഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ തന്നെ ഇന്ത്യ അതിനെ അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പുറത്തു വരുന്ന ഒരു സത്യം, ഇത് ഒരു ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ച് ഒരു ചാരപ്രവർത്തനം എന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. അതായത് അതിനുവേണ്ടി വന്ന ഒരു വിമാനം തന്നെയാണ്. ഇതാണ് ഏറ്റവും ഒടുവിൽ ഇത് തെളിഞ്ഞു വരുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇത് കേരള ടൂറിസം വരെ ഇത് കളിയാക്കുന്നുണ്ടല്ലോ.
എന്തായാലും
കാരണം കേരളത്തിൽ വരുന്ന ഒരു തിരിച്ചു പോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പരസ്യങ്ങൾ വരെ വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ.
കാരണം ബ്രിട്ടൻ അത്ര
കേരളം അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണ്, എനിക്ക് വിട്ടുപോകാൻ താല്പര്യമില്ല, അതാണ് പരസ്യവാചകം.
അതെ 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 അതെ. എന്താ ചോദിക്കാൻ വന്നത്? ചോദിച്ചോളൂ.
സർ, ഇത് അപ്പം നമ്മളിപ്പോ എന്താണ് ഇത് നമുക്കറിയാം, ഇത് ഏറ്റവും അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഏറ്റവും വലിയ രൂപയുള്ള അത്രയും വിലമതിപ്പുള്ള ഒരു വിമാനമാണ്.
വിലയുള്ള.
അപ്പൊ ഇന്ത്യ തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് തന്നെ ഇതിന്റെ എല്ലാ തരത്തിലുള്ള ടെക്നോളജികളും ഇന്ത്യയുടെ കൈവശമായിട്ടുണ്ടാകും.
ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ വിമാനത്തിന്റെ പല സിസ്റ്റങ്ങളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ നടത്തി. കാരണം ഇതിന്റെ സ്റ്റെൽത്ത് എന്ന് പറയുന്ന, അതായത് റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാം, അല്ലെങ്കിൽ റഡാർ പിന്നെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഏരിയ മാത്രമായിരിക്കും. അവരവകാശപ്പെട്ടിരുന്നത് എനിക്ക് തോന്നുന്നു 0.001 സ്ക്വയർ മീറ്റർ മാത്രമേ റഡാറിന് വിസിബിൾ ആകുള്ളൂ F-35-ന്റെ. പക്ഷെ ഈ 0.0051 സ്ക്വയർ മീറ്റർ മതി ഇന്ത്യയുടെ Indian Air Force command and control സിസ്റ്റത്തിന് ഒരു വിമാനത്തെ ലൊക്കേറ്റ് ചെയ്യാനെന്നുള്ളത് ഇന്ത്യയും തെളിയിച്ചു. അപ്പൊ രണ്ട് ശക്തന്മാര് തമ്മിൽ ആദ്യം ഒന്ന് പിന്നെ ഒന്ന് കൈകോർത്ത് ഒന്ന് ബലം പ്രയോഗിക്കുമ്പോൾ രണ്ടുപേർക്കും പരസ്പരമുള്ള ശക്തി മനസ്സിലാവും. ആ ശക്തി മനസ്സിലായി കഴിഞ്ഞു. നമ്മളേതായാലും ഇവിടെ ഇതൊരു പ്രദർശന ഗുസ്തിയായിരുന്നു, അല്ലാതെ ഒരു മത്സരമല്ലായിരുന്നു. പ്രദർശന ഗുസ്തി ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും കൈ കൊടുത്ത് പിരിയും, രണ്ടുപേർക്കും പരസ്പരമുള്ള ശക്തി മനസ്സിലായി ഒരു ബഹുമാനത്തോടെ പിരിയും. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പിന്നെ ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ ആയിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയേഴ്സ് വന്നിട്ട് ഇത് അൺലോക്ക് ചെയ്യും. അൺലോക്ക് ചെയ്തിട്ട് ഈ വിമാനത്തിൽ പോകാൻ പറ്റും. അതല്ല, ഇതിന് ലാൻഡിങ്ങിനിടയിൽ ഇതിന്റെ മറ്റെന്തെങ്കിലും സിസ്റ്റങ്ങൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
ഇതിപ്പോ ഈ പറയുന്ന പോലെ ഇപ്പം ചിറകുകളൊക്കെ അഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നു കേൾക്കുന്നുണ്ട്.
ഈ ഗ്ലോബ് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ലാൻഡിങ്ങിനിടയിൽ ഈ ലോക്കായി പോയ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് തോന്നുന്നു ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു വലിയ ചരക്ക് പിന്നെ എയർഫോഴ്സുകൾ പ്രതിരോധ സേനകളൊക്കെ ഉപയോഗിക്കുന്ന ചരക്ക് വിമാനമുണ്ട്. അപ്പൊ അത് കൊണ്ടുവന്നിട്ട് ഇത് കുറച്ച് ഭാഗങ്ങൾ അഴിച്ചു മാറ്റിക്കൊണ്ട് പിന്നെ ഇത് ക്യാരി ചെയ്തുകൊണ്ട് പോകും ഗ്ലോബ് മാസ്റ്റർ വിമാനം. പക്ഷേ തൽക്കാലം എനിക്ക് തോന്നുന്നു ഇത് അൺലോക്ക് ചെയ്യാൻ പറ്റുമോ, ഇതിന് മറ്റ് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് പറന്നുയരും. മാത്രമല്ല ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹാങ്ങർ ഉപയോഗിക്കാനുള്ള അനുവാദം അവർ ചോദിക്കുകയും നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഹാങ്ങർ ഉപയോഗിച്ചോളാൻ അവരോട് പറഞ്ഞാണ്. പക്ഷെ അവരുടെ ഒരു ഭയനിമിത്തം, അതായത് ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഈ ഹാങ്ങറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന CCTVകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ വെച്ചിട്ട് അവര് ഇന്ത്യ മനസ്സിലാക്കി കളയുന്നുള്ളൊരു പേടിയിൽ ആദ്യം അവര് അത് വേണ്ടെന്ന് പറഞ്ഞു, അത് നിഷേധിച്ചു. പക്ഷെ പിന്നീട് ഈ മഴയത്തും വെയിലത്തും കിടന്ന ഈ വിമാനം, ഇത് വളരെ ഒരു പോറൽ പോലും ഏറ്റാൽ ഈ വിമാനത്തിന് ബുദ്ധിമുട്ടാണ്. അതാണ് ഇതിന്റെ ഒരു പരിമിതി. കാരണം ഇത്രയധികം ഇലക്ട്രോണിക് സിസ്റ്റത്തിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ വിമാനം ഈ പൈലറ്റിന് വളരെ കുറച്ച് കാര്യങ്ങളെ ഇതിൽ ചെയ്യാനുള്ളൂ. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഈ വിമാനം തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങാനുള്ള സാധ്യത. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതിന്റെ പിന്നെ ഇലക്ട്രോണിക് വാർഫെയർ ഇന്ത്യ ഇനീഷ്യേറ്റ് ചെയ്തപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത് ലോക്കായി പോയി, ഇത് ലാൻഡിംഗ് മോഡിലോട്ട് പോയി. ലാൻഡിംഗ് മോഡിലോട്ട് പോയ ഈ വിമാനത്തിന് പിന്നീട് അധികം മറ്റ് വേറെ ഓപ്ഷൻസ് ഒന്നും അതിന്റെ മുന്നിലില്ല. അപ്പൊ കാരണം പൈലറ്റിന് പിന്നീട് ഒന്നും അധികം ചെയ്യാനില്ല. അത് തിരുവനന്തപുരത്ത് ഇത് വന്ന് ലാൻഡ് ചെയ്യുക
തീർച്ചയായിട്ടും സർ.
എന്നുള്ളത് ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ അതിന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ഇപ്പൊ കാര്യങ്ങൾ ഏതാണ്ട് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു ഇലക്ട്രോണിക് വാർഫെയറിന്റെ പരിണത ഫലമാണ് ഈ വിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. ഇതാണ് ഇപ്പോഴത്തെ നിഗമനം.
തീർച്ചയായിട്ടും. Thank you sir.